നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിലാണ് അധോലോക കുറ്റവാളിയായ ദാവൂദ് ഇബ്രാഹിം Pakistan ഇൽ അജ്ഞാതൻ വിഷം കുത്തിവെച്ച നിലയിൽ കാണപ്പെട്ടുവെന്നും അയാൾ ഗുരുതരാവസ്ഥയിൽ കറാച്ചിയിലെ ആശുപത്രിയിലാണെന്നും മരിച്ചുവെന്നുമുള്ള വാർത്തകൾ കാട്ടുതീ പോലെ പടർന്നത്. ഇന്ത്യയിലെയും Pakistan ഇലെയും സമൂഹ മാധ്യമങ്ങൾ ഈ വാർത്ത വലിയ രീതിയിൽ ഏറ്റെടുക്കുകയും വാർത്ത വലിയ രീതിയിൽ തന്നെ പരക്കുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തതാണ്. ദാവൂദ് ഇബ്രാഹിം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മുംബൈ സ്ഫോടന പരമ്പരകൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ഭീകരനാണ്. അതിനുശേഷവും നിരവധി സ്ഫോടനങ്ങളും ഭീകരാക്രമണങ്ങളെയുമൊക്കെ രാജ്യം നേരിട്ടിട്ടുണ്ട്. പക്ഷേ ആ ഭീകരാക്രമണങ്ങളുടെ പിന്നിലൊന്നും നമ്മൾ ദാവൂദ് ഇബ്രാഹിമിൻ്റെ പേര് കേട്ടിട്ടില്ല. ലഷ്കർ ഇ ത്വയ്ബ, അതുപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദ് പോലുള്ള സംഘടനകൾ, ആ സംഘടനകളും ആ സംഘടനകളുടെ നേതാക്കളായ ഭീകരവാദികളുടെയും പേരുകളാണ് ഇത്തരം ആക്രമണങ്ങൾക്ക് പിന്നിൽ നമ്മൾ കേട്ടിട്ടുള്ളത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിന് ശേഷം ദാവൂദ് ഇബ്രാഹിമിൻ്റെ പേര് ഒരു ക്രിമിനൽ കുറ്റങ്ങളിലും നമ്മൾ അങ്ങനെ കേട്ടിട്ടില്ല. പക്ഷേ ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും ദാവൂദ് ഇബ്രാഹിം പിടിക്കപ്പെട്ടുവെന്നോ ദാവൂദ് ഇബ്രാഹിം കൊല്ലപ്പെട്ടുവെന്നോ കേട്ടാൽ ഇന്ത്യയിൽ അതൊരു വലിയ വാർത്തയാണ്. ഇന്ത്യ അത് ആഘോഷിക്കുകയും ചെയ്യും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഇപ്പോഴും ദാവൂദ് ഇബ്രാഹിമിനെ എന്ന കുറ്റവാളിക്ക് വേണ്ടി ഈ രാജ്യം ദാഹിക്കുന്നു എന്ന് തന്നെയാണ്. മുപ്പതിലധികം കേസുകൾ അയാളുടെ പേരിലുണ്ട്. ഒരു കേസിൽ മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത്. മറ്റ് കേസുകളുടെ ഒക്കെ അന്വേഷണം തടസ്സപ്പെട്ടിരിക്കുന്നത് ഇയാളെ ഇന്ത്യക്ക് വിട്ടുകിട്ടാത്തത് കൊണ്ടാണ്. തൊണ്ണൂറ്റി മൂന്നിലെ സ്ഫോടനത്തിന് ശേഷമാണ് ഇയാൾ India India വിടുകയും Pakistan ഇലെ കറാച്ചിയിൽ കുടുംബസമേതം താമസമാക്കിയിരിക്കുകയും ചെയ്യുന്നത്. ഇപ്പോഴും അയാൾ അവിടെ തന്നെ ഉണ്ട് എന്ന് ഇന്ത്യൻ ഏജൻസിക്ക് കൃത്യമായ വിവരങ്ങളുണ്ട്. ഇപ്പോൾ ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ദാവൂദ് ഇബ്രാഹിം ഇപ്പോഴും ഇന്ത്യക്ക് ഭീഷണിയാണോ എന്നതാണ്. പത്താമത് ഗ്ലോബൽ ടെററിസം ഇൻഡെക്സ് എന്ന രേഖ പറയുന്നത് ദാവൂദ് ഇബ്രാഹിം ഇപ്പോഴും ഇന്ത്യക്ക് ഭീഷണിയാണ് എന്ന് തന്നെയാണ്. ദാവൂദിൻ്റെ നെറ്റ്വർക്കായ ഡി കമ്പനി ഒരു അധോലോക സംഘടനയിൽ നിന്ന് അല്ലെങ്കിൽ അധോലോക സംഘത്തിൽ നിന്നൊക്കെ മാറി ഇരുത്തം വന്ന ഒരു ഭീകര സംഘടനയായി മാറിയിരിക്കുന്നു. അതിന് ഇന്ത്യക്കകത്ത് ഓപ്പറേഷൻസ് നടത്താൻ ഇപ്പോഴും കഴിവുകളുണ്ട്. ഇപ്പോഴും ദാവൂദിന് ചില നീക്കങ്ങൾ ഇന്ത്യക്കുള്ളിൽ നടത്താൻ സാധിക്കും എന്ന് തന്നെയാണ്. അതിനെതിരെ നിതാന്ത ജാഗ്രത സർക്കാരും അതുപോലെ തന്നെ കേന്ദ്ര ഏജൻസികളുമൊക്കെ ഇപ്പോഴും പുലർത്തി വരുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ദാവൂദിന് ഇന്ത്യയിലേക്ക് ഇറങ്ങിക്കളിക്കാൻ കഴിയാതെ പോയത്. ദാവൂദിൻ്റെ പഴയകാല കച്ചവടം എന്താണ് എന്ന് നമുക്കറിയാം. ആയുധക്കടത്ത്, ലഹരിക്കടത്ത് പോലുള്ള കരിഞ്ചന്ത, അതുപോലെ തന്നെ മറ്റ് ചില ഗുണ്ടാ പ്രവർത്തനങ്ങൾ, ഇതിലൂടെയൊക്കെ പണം സമ്പാദിച്ചു കൊണ്ടിരുന്ന ഒരു വലിയ ഗുണ്ടാ സംഘത്തെ I S I പിന്നീട് India വിരുദ്ധതയ്ക്ക് വേണ്ടി ഉപയോഗിക്കുകയായിരുന്നു. അങ്ങനെയാണ് I S ഐയുടെ കരങ്ങളായി ദാവൂദ് ഇബ്രാഹിം മാറുകയും സ്ഫോടനങ്ങൾ ഉൾപ്പെടെ അയാൾ ഇവിടെ നടത്തുകയും ചെയ്തത്. സ്വന്തം രാജ്യത്തെ ശത്രു രാജ്യത്തിൻ്റെ ചാര സംഘടനയ്ക്ക് വേണ്ടി ഒറ്റുകൊടുത്തയാൾ എന്ന നിലയിലാണ് ഈ India മഹാരാജ്യം ദാവൂദ് ഇബ്രാഹിമിനെ വെറുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ദാവൂദ് ഇബ്രാഹിമിൻ്റെ കൊലപാതകവും മരണവുമായി ബന്ധപ്പെട്ട വാർത്തകൾ India ഇപ്പോഴും ആഘോഷിക്കുന്നത്. ദാവൂദ് ഇബ്രാഹിമിൻ്റെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഈ ഗ്ലോബൽ ടെററിസം ഇൻഡെക്സിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഇപ്പോഴും ഡി കമ്പനി ആയുധക്കടത്ത് നടത്തുന്നുണ്ട്, ലഹരിക്കടത്ത് നടത്തുന്നുണ്ട്, വ്യാജ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നുണ്ട്, സ്വർണ്ണക്കടത്ത് നടത്തുന്നുണ്ട്, അതുപോലെ തന്നെ വേശ്യാവൃത്തി, കൊള്ളയടി തുടങ്ങിയ പ്രവർത്തനങ്ങളിലൊക്കെ ഈ കമ്പനിക്ക് പങ്കുണ്ട് എന്നും ഈ ഗ്ലോബൽ ടെററിസം ഇൻഡെക്സ് പറഞ്ഞു വയ്ക്കുന്നു. അതോടൊപ്പം തന്നെ അൽ ഖ്വയ്ദ പോലുള്ള ഭീകര സംഘടനകളുമായി ദാവൂദിന് ബന്ധവുമുണ്ട്, നേരിട്ട് ബന്ധവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ദാവൂദ് അപകടകാരി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ നിതാന്ത ജാഗ്രത പുലർത്തുന്നതും ദാവൂദ് ഇബ്രാഹിമിനെ ഏത് വിധേനയും പിടിക്കാനോ അല്ലെങ്കിൽ ഇല്ലാതാക്കാനോ ശ്രമിക്കുന്നതും. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.